നമസ്കാരം. ഹിസ്ബുള്ളയെ തീർത്തിട്ടേ മതിയാവൂ എന്ന വാശിയിലാണ് ഇസ്രായേൽ. ഇസ്രായേൽ ലെബനനിൽ കടന്നു കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ പുതിയ തലവൻ യാഹ്യ സിൻവർ കൊല്ലപ്പെട്ടു എന്ന ഊഹാപോഹം പോലും അന്തരീക്ഷത്തിലുണ്ട്. എന്നാൽ ഇസ്രായേലിനോട് ഒരു ഐക്യദാർഢ്യവുമില്ലാത്ത ഒരു വിഭാഗം ലോകത്തുണ്ടെങ്കിൽ അത് മലയാളികളാണ്. ഇസ്രായേലിനെതിരെ നിലപാടെടുത്ത് ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരത എന്ന് പറഞ്ഞ് മലയാളികൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇസ്രായേലിന്റെ ശ്രദ്ധയിലും പെടുന്നുണ്ടോ? ഈ മലയാളികളുടെ ആഘോഷം കൊണ്ടാണോ ഇസ്രായേൽ മലയാളികളെ ഇപ്പോൾ വിസ റദ്ദാക്കി തിരിച്ചയക്കുന്നത്? കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് ഒരു ഓഡിയോ സന്ദേശമാണ്. ഇസ്രായേലിലേക്ക് വർക്ക് പെർമിറ്റിലൂടെ എത്തിയവരും അല്ലാത്തവരുമായ മലയാളികൾ, പ്രത്യേകിച്ച് അസൈലം തേടി അഭയാർത്ഥികളായി എത്തിയിരിക്കുന്ന പല മലയാളികളെയും തെരഞ്ഞു പിടിച്ച് നാട്ടിലേക്ക് തിരിച്ചയക്കുന്നു എന്നാണ് ആ ഓഡിയോ ക്ലിപ്പ് പറയുന്നത്.
ഞങ്ങളെല്ലാം ഭയപ്പെട്ട ഒരു കാര്യമായിരുന്നു ഇത്. കാരണം എന്താണെന്നറിയോ, ഇസ്രയേലിൽ പ്രശ്നങ്ങൾ നടക്കുമ്പം അവിടെ മലയാളികൾ കേരളത്തിലായിരുന്നു ഭയങ്കരമായ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായത്. വേറെ ഒരു സ്റ്റേറ്റിലും ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. കേരളത്തിലായിരുന്നു. ഇന്ത്യയിൽ വേറെ ഒരിടത്തും ഉണ്ടായിട്ടില്ല ഈ പാലസ്തീനെയും ഹെസ്ബോളെ ഹമാസിനെ സപ്പോർട്ട് ചെയ്തിട്ട്. കേരളത്തിലുള്ളവരായിരുന്നു പ്രശ്നക്കാര്. അതിൻ്റെതായ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇസ്രയേലിൽ മലയാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ റെഫ്യൂജി വിസയിലൊക്കെ വന്ന ഒരുപാട് മലയാളികളുണ്ട്. അവരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഞങ്ങളൊക്കെ പേടിച്ചിരിക്കുകയാണ് എപ്പോഴാണ് ഞങ്ങളുടെ വിസ ക്യാൻസൽ ആക്കുന്നതെന്ന്. എന്നെ ഞാൻ കൊണ്ടുവന്ന എന്റെ കൂട്ടുകാരുടെയൊക്കെ വിസ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് മലയാളികളുടെ വിസ ക്യാൻസൽ ചെയ്തിട്ട് ഇറങ്ങുന്നവരെയൊക്കെ തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് വിസ കൊടുക്കാതിരിക്കുകയാണ്. മലയാളികളെ തന്നെ നോക്കി അവര് എമിഗ്രേഷൻ ക്യാച്ച് ചെയ്തിട്ട് നേരെ ഇന്ത്യയിലേക്ക് കയറ്റി വിടുവാണ്. ഒരു മാസം പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ ജയിലിൽ പിടിച്ചുകൊണ്ടിടുക. ജയിലിൽ പിടിച്ചുകൊണ്ടിട്ടിട്ട് എപ്പോഴാണോ അവർക്ക് ടിക്കറ്റ് കിട്ടുന്നത്, ആ ടിക്കറ്റ് കിട്ടുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നത് ആ സമയം നോക്കി എല്ലാവരെയും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേരളത്തിലേക്ക്. ഇത് എല്ലാ കേരളത്തിലെ മലയാളികളും ഇവിടെ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരുന്നു. ഇവരവിടെ പ്രശ്നം കേരളത്തിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം ഇത് ഷെയർ ചെയ്യുവാണെങ്കിൽ ഷെയർ ചെയ്തോണം. കാരണം ഇവിടെ മലയാളികൾക്ക് മുൻഗണന ഉണ്ടായിരുന്നു ഇസ്രയേലില്. മലയാളികൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇസ്രയേലിലെ ഏത് ഏതൊരു പൗരനും നമ്മളെ കാണുമ്പോഴത്തേക്കും നമസ്തേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ ഈ ഒരു പ്രശ്നം, ഈ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ട് ഈ പിണറായി സർക്കാരിന്റെ സി പി എം ഗുണ്ടകള്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇവര് നടത്തിയ പ്രകടനങ്ങൾ ഈ പാലസ്തീനെയും, അതായത് പാലസ്തീൻ ജനതയെ ആണെങ്കിൽ വേണ്ടില്ലായിരുന്നു, ഹെസ്ബൊള്ള എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടനയെയും ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെയും ഇവർ സപ്പോർട്ട് ചെയ്തത്. ഒരു ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ഇവർ ഇത്രയും പ്രതിഷേധ പ്രകടനങ്ങൾ അവിടെ നടത്തിയെന്ന് ഓർക്കണം. യാതൊരു വിവരമില്ലാത്ത സി പി എമ്മുകാര്.
അവർക്ക് കുറച്ചെങ്കിലും തലയിൽ മൂളയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ അവർ തീവ്രവാദികൾക്ക് വേണ്ടി, ഒരു രാജ്യത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സാധാരണപ്പെട്ട പൗരന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ഇവർ പ്രതിഷേധം വെച്ചിരുന്നെങ്കിൽ അത് നമുക്ക് അത് ശരി, അത് അതിനകത്തൊരു ശരിയുണ്ടെന്ന് വിചാരിക്കാം. ഇത് ലോകം മുഴുവൻ ഭയപ്പെടുന്ന തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഇവരവിടെ ബാനറും കെട്ടി പ്രതിഷേധം നടത്തുകയാണ് കേരളത്തിൽ കൂടെ. പക്ഷെ അത് കേന്ദ്ര ഗവൺമെന്റ് അതിനൊരു തടയിടേണ്ടത് അത്യാവശ്യമായിരുന്നു. കാരണം ഒരുപാട് മലയാളികള് പല രാജ്യങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യൻ ഗവൺമെന്റ് ഈ സി പി എം ഗുണ്ടകളെയും ഈ C P M C P M തീവ്രവാദികൾ എന്നേ പറയാൻ പറ്റുള്ളൂ. അവരൊരു പാർട്ടിയല്ല, തീവ്രവാദ സംഘടനയാണ് അവര്. സി പി എം എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്, ഒരിക്കലും അവരൊരു പാർട്ടിയല്ല. അവരെ നിലയ്ക്ക് നിർത്തണമായിരുന്നു. പ്രതിഷേധമായിട്ട് അവർ തെരുവിലിറങ്ങിയപ്പം ഇന്ത്യൻ ഗവൺമെന്റ് ഓടിച്ചവരെ പെരയ്ക്കകത്ത് കയറ്റണമായിരുന്നു. ഒരു കാരണവശാലും അനുവദിക്കരുതായിരുന്നു. കാരണം ഇന്ത്യൻ ഗവൺമെന്റിന് അതിനുള്ള ബാധ്യതയുണ്ട്. എന്നുവെച്ചാല് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള മലയാളികൾ, ഇന്ത്യൻ മലയാളികൾ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്ത്യയിലെ മലയാളികള് ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ ബാനറും പൊക്കി കേരളത്തിലുള്ളവരിങ്ങനെ പ്രതിഷേധങ്ങളുമായിട്ട് നടക്കുമ്പം ഈ മലയാളികൾ വിദേശത്ത് കിടന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ഡയറക്റ്റ് ശാരീരിക പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് പല രാജ്യത്തും. അതിവര് മനസ്സിലാക്കുന്നില്ല. അവര് ശരിയായ നടപടിയാണ് ചെയ്തെങ്കിൽ കുഴപ്പമില്ല, ഓക്കെ, നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടാണ് നമ്മളിത് അങ്ങനെ വരുന്നതെന്ന് കൂട്ടാം. ഇത് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് പാലസ്തീനും ലെബനോനിലും ഒക്കെയുള്ള ഹെസ്ബോള്ളയും ഈ ഹമാസിനും വേണ്ടിയിട്ട് ഇവര് കേരളത്തിൽ കിടന്നു. അതുകൊണ്ട് ഇപ്പം നിലവിലുള്ള കേരളീയരെ മുഴുവനും ഇവര് വിസ കൊടുക്കാതെ ഇവിടെ റെഫ്യൂജികളായിട്ട് ഒരുപാട് മലയാളികളുണ്ട്. പക്ഷെ ഇന്ത്യയിലെ ഇപ്പം യു പിയിലുള്ളവരോ ബംഗാളികളോ ഒക്കെ, ബംഗാളികൾക്കൊക്കെ ഇവിടെ നല്ല ജോലിയുണ്ട്. അവരുടെ ആരുടെയും വിസ കട്ടാക്കുന്നില്ല, അവരെ തിരിച്ചയക്കുന്നില്ല. ഞങ്ങളൊക്കെ പലരും അത് ഒരുപാട് പേര് ചർച്ച ചെയ്തതിവിടെ. ഗുജറാത്തിലുള്ളവർക്കോ ബംഗാളികളോ ബംഗാളികളായ ആരുടെയും അവർ കട്ട് ചെയ്യുന്നില്ല, വിസ കട്ട് ചെയ്യുന്നില്ല. അവർക്ക് വിസ കൊടുത്ത് കൊടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് വിടുക. അഞ്ചു വർഷം എങ്ങനെയാണെങ്കിലും ഇവിടെ വിസ കൊടുക്കാൻ പറ്റും. അഭയ നമ്മൾ ഇന്ത്യക്കാരെ അഭയാർത്ഥികളല്ല. അതായത് ഇപ്പൊ എറിത്രിയ, എത്യോപ്യ, ആഫ്രിക്ക, അങ്ങനെയുള്ള ഉക്രൈൻ, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കൊക്കെയാണ് ഇവർക്ക് വിസ കൊടുക്കേണ്ട കാര്യമുള്ളൂ റെഫ്യൂജികളായിട്ട് ഇവിടെ വന്നിട്ട്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് റെഫ്യൂജികളായിട്ട് ഇവിടെ ഈ ഇസ്രയേലിൽ വരുന്നുണ്ട് ആൾക്കാർ, ഒരുപാട് റെഫ്യൂജികൾ. പക്ഷെ ഇന്ത്യയിൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ള രാജ്യമല്ല. അവിടെ യുദ്ധങ്ങളോ മറ്റുള്ളവരുമായിട്ടുള്ള പ്രശ്നങ്ങളോ ഭീഷണികളോ ഇതൊന്നുമില്ല. അവിടുന്ന് ഒരു അഭയാർത്ഥി വേറൊരു രാജ്യത്തേക്ക് അഭയം തേടി പോകേണ്ട ആവശ്യമില്ല. എന്നിട്ടും ഇന്ത്യയിൽ നിന്ന് റെഫ്യൂജി എന്ന് പറഞ്ഞിട്ട് ഇസ്രയേലിലേക്ക് എത്തുന്നവരെ ഇവരിവിടെ സ്വീകരിച്ച് വിസ കൊടുത്ത് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്. അത് ഇന്ത്യയോടുള്ള ഒരു ബന്ധം കൊണ്ടാണ്. പക്ഷെ അത് കേരളം നശിപ്പിച്ചു കളഞ്ഞു.
ഇന്ത്യയോടുള്ള ബന്ധമല്ല, കേരളത്തിലെ ജനങ്ങളെ അവര് പുറന്തള്ളി കളഞ്ഞു. കേരള ഞങ്ങളൊക്കെ എപ്പോഴും ചോദിക്കും, എന്താ മലയാളികളെ കാണുമ്പോൾ ഇവർക്ക് എന്താ ഇത്ര പ്രശ്നം? മലയാളികൾ വിസയ്ക്ക് നമ്മൾ നാല് മാസം കൂടുമ്പോൾ നാല് മാസം കൂടുമ്പോൾ നമുക്ക് വിസ കിട്ടുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഗോ ബാക്ക് ഇന്ത്യ എന്നാ അവര് പറയുന്നത്. അവര് നമ്മളെ ഭയങ്കരമായിട്ട് മലയാളികളെ പുച്ഛത്തോടെയാണ് അവര് കാണുന്നത്. ഇപ്പം അവർക്ക് ദേഷ്യമാണ് നമ്മളെ കാണുമ്പോൾ. ഞങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം, ഇവർക്ക് എന്താണ് എമിഗ്രേഷൻ, എന്താണ് നമ്മളോട് ഇത്ര വൈരാഗ്യം, നമ്മളോട് എന്താണ് ഇത്ര ദേഷ്യം എന്ന്. അവര് കയറിപ്പൊക്കോളാനാ പറയുന്നത്, ഇസ്രയേലിൽ നിൽക്കണ്ടെന്ന്. എന്നിട്ട് അവര് മലയാളികൾ ചെല്ലുന്ന മലയാളികളുടെ എല്ലാം വിസ കട്ട് ചെയ്യുവാണ്, ക്യാൻസൽ ആക്കിയിട്ട് കയറിപ്പൊക്കോന്നാ പറയുന്നത്. ഓ ഒരിക്കലും നടക്കാത്ത പോലെ ഈ എമിഗ്രേഷൻ പറന്നിറങ്ങി നടന്നിട്ട് ഈ വിസ ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന റെഫ്യൂജികളായ, കട്ട് ചെയ്തിട്ട് വീണ്ടും ഇവിടെ നിൽക്കുന്ന വിസ ഇല്ലാതെ നിൽക്കുന്ന ഈ റെഫ്യൂജികളെ മുഴുവനും, അതായത് മലയാളികളെ തന്നെ അവർ തെരഞ്ഞു പിടിച്ച് അവര് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അനേകം പേർ ഈ ഓഡിയോ എനിക്ക് അയച്ചു തന്നു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന ഈ വൃത്തികെട്ട പ്രചരണത്തിന്റെ ഇരകളായി മലയാളികൾ മാറുന്നു എന്നാണ് അവർ പറയുന്നത്. ഞാനതിന്റെ നിജസ്ഥിതിയെക്കുറിച്ച് ഇസ്രായേലിൽ താമസിക്കുന്ന പല മലയാളികളോടും ചോദിച്ചു. അവരൊക്കെ പറയുന്നു മറ്റൊരു സാഹചര്യത്തെ ചിലർ വളച്ചൊടിക്കുന്നതാണ് എന്ന്. അതായത് ഇസ്രായേൽ ഇപ്പോൾ കർശനമായ നടപടിയെടുക്കുന്നുണ്ട്, പലരെയും തിരിച്ചയക്കുന്നുണ്ട്. മലയാളികളെ മാത്രം കേന്ദ്രീകരിച്ചല്ല, നിയമവിരുദ്ധമായി താമസിക്കുന്ന പലരെയും തിരിച്ചയക്കുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് അവിടേക്ക് കൃഷിക്കും കൺസ്ട്രക്ഷൻ മേഖലയിലേക്കും പലരെയും ഈ അടുത്ത കാലത്ത് കൊണ്ടുവന്നു. പ്രത്യേകിച്ച് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഫലസ്തീനികളെ അങ്ങോട്ട് കൊണ്ടുപോകാതായതോടെ, ഫിലിപ്പീനികൾ പിന്മാറിയതോടെ ഇന്ത്യക്കാർ ധാരാളം പേരെത്തുന്നു. അവർക്കൊരു പണിയും അറിയില്ല, അവർക്കൊന്നും ചെയ്യാൻ അറിയില്ല. പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി അവർ വിജയിക്കുന്നില്ല. അതുകൊണ്ട് അവരെ പലരെയും തിരിച്ചയക്കുന്നതാണ് സംഭവത്തിന്റെ കാരണമെന്ന് പത്രത്താളുകൾ കാണിച്ചുകൊണ്ട്, പത്ര റിപ്പോർട്ടുകൾ കാണിച്ചുകൊണ്ട് പലരും എന്നോട് വിശദീകരിക്കുന്നു. ഷൈനി ബാബു എന്ന ഇസ്രായേലിലെ നസ്രത്തിൽ താമസിക്കുന്ന മലയാളി പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ കൃത്യം അന്വേഷണം നടത്തി അതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമായി ആശയക്കുഴപ്പം ഒഴിവാക്കുന്ന തരത്തിൽ വിശദീകരിക്കുന്ന ആളാണ് ഷൈനി ബാബു. ഷൈനി ബാബുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഷൈനി അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു വിശദീകരണം നൽകി. അതിലെല്ലാമുണ്ട്, അതുകൂടി കേൾക്കുക.
ഷാൻ സാറേ, ഗുഡ് ആഫ്റ്റർനൂൺ. സാർ അയച്ചു തന്ന ഈ ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് നാട്ടിൽ നിന്ന് ഒരുപാട് പേര് അയക്കുന്നുണ്ട്. കുറെ പേർക്കൊക്കെ മറുപടി കൊടുത്തു. എല്ലാവർക്കും ഒന്നും മറുപടി കൊടുക്കാനുള്ള സമയം നമുക്ക് തികയാറില്ല. അപ്പൊ എന്തായാലും സാർ ഈ വിഷയത്തിൽ ഒരു ആകാംക്ഷ പ്രകടിപ്പിച്ചത് എന്തുകൊണ്ട് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആൾക്കാർക്ക് മനസ്സിലാകുമായിരിക്കുമല്ലോ കാര്യങ്ങൾ. പിന്നെ ഞാനൊക്കെ പറയുന്നത് എത്ര പേര് എല്ലാം വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞുതരാം സാറേ. സാർ അയച്ച വോയിസ് ആരുടെയാണെന്ന് എനിക്കറിയില്ല. അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തതയില്ല. കാരണം അതിനകത്ത് പറയുന്നത് മുഴുവനും പൊളിറ്റിക്സ് ആണ്. എനിക്ക് പൊളിറ്റിക്സ് ഇല്ല, അതുകൊണ്ട് അതിനകത്ത് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. അതായത് ജി ടു ജി എഗ്രിമെന്റിൽ ആദ്യമായിട്ട് ഇവിടെ ആൾക്കാർ വരാൻ തുടങ്ങിയത് കൺസ്ട്രക്ഷൻ മേഖലയിലാണല്ലോ. അതിനു മുമ്പ് ബി ടു ബിയിൽ മാത്രമായിട്ട് അഗ്രികൾച്ചറിലെ ആൾക്കാർ വന്നു.
പിന്നീട് കൺസ്ട്രക്ഷനിൽ രണ്ട് സെക്ടറിലും വന്നു, ജി ടു ജിയിലും വന്നു, ബി ടു ബിയിലും വന്നു. അപ്പൊ അങ്ങനെ വന്ന ആൾക്കാർക്ക് പലർക്കും ജോലി അറിയത്തില്ലാത്ത ഒത്തിരി ആൾക്കാരെ റോങ് ആയിട്ട് റിക്രൂട്ട് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജോലി അറിയത്തില്ലാത്ത ആൾക്കാരെ പല സൈറ്റുകളിലും ചെന്നിട്ട് ജോലി അറിയത്തില്ലാത്ത ആൾക്കാരെ മറ്റു പല ജോലികളിലേക്കും അവർ മാറ്റി കൊടുത്തു. അപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ വന്നിട്ട് ഈ ക്ലീനിങ് പോലെയുള്ള ജോബുകൾ കിട്ടിയപ്പോൾ അത് ചെയ്യാനായിട്ട് മടിച്ച ഒത്തിരി പേരെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാധാരമായിട്ടുള്ള ഒരു ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഞാൻ സാറിന് ഇതിന്റെ കൂടെ അയക്കുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് മൂന്ന് പോയിന്റുകൾ ഞാൻ നോട്ട് ചെയ്ത് തരാം. സാർ അത് മൊത്തം ഒന്ന് വായിച്ചു നോക്കിയിട്ട് മാത്രമേ ഈ വീഡിയോ ചെയ്യാവുള്ളൂ. കാരണം നാളെ നമ്മൾ മോശമായിട്ട് പറഞ്ഞെന്നോ അല്ലെങ്കിൽ ചുമ്മാതെ പറഞ്ഞെന്നോ ആവരുത്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ആർട്ടിക്കിൾ സാറിന് വായിച്ചു നോക്കുക. അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ ഞാൻ തന്നെ ഒന്ന് വായിക്കാം. കാരണം അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ പറയും ഇതൊക്കെ നമ്മൾ ഊഹാപോഹം വെച്ച് പറയുന്നതാന്ന് പറയും. അതിനകത്തെ മൂന്നാമത്തെ പേജിലൊരു ഒരു സെന്റൻസ് ആണ് ഞാൻ വായിക്കാമേ. Israeli construction executives says the lack of experience was acute, particularly from the G to G pathway. Through the G to G G to G bilateral route came very young Indian, many they are twenty years old, who had never worked in constructions. They came from jobs like farming and hair cutting. Some did not even know how to hold a hammer. അതായത് ഹെയർ ഹെയർ കട്ടിങ്ങും ഫാമിങ്ങും ഒക്കെ ചെയ്ത് നടന്ന ആൾക്കാരെയാണ് ഈ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് റിക്രൂട്ട് ചെയ്ത് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്ക് ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്, അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈവൻ ഒരു ചുറ്റിക പിടിക്കാൻ പോലും അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവരെ വേറെ ജോലി കൊടുത്തിട്ട് അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ അവരെ ഇവിടുന്ന് ഡിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ആ നെക്സ്റ്റ് പേജിൽ പറയുന്നുണ്ട് five hundred G to G workers have gone back to India എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അല്ലാതെ മലയാളികളെ തെരഞ്ഞു പിടിച്ച് തിരിച്ചയക്കുന്നു എന്നുള്ളതിൽ അതിനകത്ത് ഒരു ആധികാരികതയുമില്ല. പിന്നെ ഈ റെഫ്യൂജി വിസയുടെ കാര്യം പറഞ്ഞത്, റെഫ്യൂജി നമുക്കറിയാം ഇന്ത്യയിൽ നിന്ന് ശരിക്കും പറഞ്ഞ ആൾക്കാർ ഇവിടെ വരുന്നവർ ശരിക്കും നമ്മൾ റെഫ്യൂജികളല്ല. എന്നിട്ടും റെഫ്യൂജി വിസ അവർക്ക് കിട്ടുന്നുണ്ട്. ഒരു നാലഞ്ച് വർഷമൊക്കെ കണ്ടിന്യൂസ് കിട്ടിയിട്ട് അഞ്ച് വർഷമൊക്കെ ആകുമ്പം തീർച്ചയായിട്ടും അവർ രണ്ടാമതൊരു ഹിയറിങ്ങിന് വെച്ച് ഇപ്പൊ ആദ്യം പറഞ്ഞ അതേ കാരണങ്ങളൊക്കെ തന്നെയാണോ നമ്മൾ പറയുന്നത്, നമ്മൾ പറയുന്നതിൽ എത്ര വസ്തുതയുണ്ട്, സത്യസന്ധതയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമേ വിസ അവർ വീണ്ടും അപ്രൂവൽ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വിസ സ്റ്റക്കായി നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. കാരണം ഈ വക്കീലന്മാരുടെയൊക്കെ അടുത്ത് പോകുമ്പം ട്രാൻസ്ലേഷന് വേണ്ടിയിട്ട് ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നതിന്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായത്, ഈ അഞ്ചു വർഷം മുമ്പ് നമ്മൾ നമ്മൾ ഈ കൗണ്ടറിൽ ചെന്നിട്ട്, റെഫ്യൂജി കൗണ്ടറിൽ ചെന്നിട്ട് നമ്മൾ പറയുന്ന കാരണങ്ങൾ പലതും നമ്മൾ മറന്നുപോകും. അതൊക്കെ നമ്മുടെ കയ്യിലില്ലെങ്കിൽ, അതിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ അന്ന് എന്താണോ പറഞ്ഞത്, എന്തായിരുന്നു റീസൺ ഇവിടെ റെഫ്യൂജി ആയിട്ട് നിൽക്കാൻ എന്തായിരുന്നു നമ്മൾ റീസൺ പറഞ്ഞത്, അതൊക്കെ മാറ്റി മറിച്ചൊക്കെ പറയുമ്പോൾ ഒത്തിരി പേര് ഫെയിൽ ആവുന്നുണ്ട്.
അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നെ റെഫ്യൂജി വിസയുടെ കാര്യം നമുക്ക് ഒരിക്കലും ഒരു ഷൂറിറ്റി പറയാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴും നമുക്ക് റെഫ്യൂജി കിട്ടണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് ഇതിനകത്ത്. അതാണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്. അല്ലാതെ മലയാളികളെ ആയിട്ട് തെരഞ്ഞു പിടിച്ച് ഇവിടുന്ന് കയറ്റി വിടുന്നതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല സാറേ. ഇനി അങ്ങനെ ആരെങ്കിലും നീ മലയാളിയാണോ എന്ന് ചോദിച്ചിട്ട് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അവരാരെങ്കിലും മുന്നോട്ട് വന്ന് പറയട്ടെ, ഒരു മുഖം കാണിച്ച് പറയട്ടെ. അങ്ങനെ എന്നാലല്ലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഞാൻ സാറിന്ന് രാവിലെ എന്നെ വിളിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഞാൻ പറഞ്ഞ ഒഫീഷ്യലുമായിട്ട് സംസാരിച്ചു. അതിന് കൃത്യത വരുത്തിയിട്ടാണ് ഞാനിപ്പോൾ സാറിന് ഈ വോയിസ് ഇടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്തെ കാര്യങ്ങൾ. അല്ലാതെ മലയാളികളെ മാത്രമായിട്ട് തെരഞ്ഞു പിടിച്ച് കയറ്റിവിടുന്നതായിട്ട് അറിയത്തില്ല കേട്ടോ സാറേ. പിന്നെ ഈ വോയിസിൽ പറയുന്ന ഒരു കാര്യം സത്യമാണ്. തീവ്രവാദത്തെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇസ്രായേലിനെതിരെ നാട്ടിലെ പ്രതിഷേധങ്ങൾ നടത്തുന്നതും കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും അത് അപലപനീയമായ കാര്യം തന്നെയാണ്. ഞങ്ങൾക്കതിനകത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ആൾക്കാർ കാണുമ്പം ഇസ്രായേലി സിറ്റിസൺസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളെ അത് കാണിച്ച് കാണിക്കുകയും നമ്മളോട് പറയുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് നിങ്ങളുടെ സ്റ്റേറ്റ് അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ലാതെ ഒരിക്കലും അതിന്റെ പേരിൽ ഇവിടുന്ന് ആൾക്കാരെ ഡീപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഒരറിവില്ല സാറേ. ഇതാണ് ശരിക്കും സംഭവിക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ അയച്ചു തരുന്ന ആർട്ടിക്കിളിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഒരു അടുത്ത റീസെന്റ് ആയിട്ടുള്ള മന്ത്സിൽ മഹാരാഷ്ട്രയിൽ വെച്ചിട്ട് വീണ്ടും കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അടുത്ത റിക്രൂട്ട്മെന്റ് എങ്കിലും സിസ്റ്റമാറ്റിക്കലി ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും എന്നുള്ളതൊക്കെ ആ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. അപ്പൊ സാർ ഈ ആർട്ടിക്കിളും കൂടെ വായിച്ചു നോക്കുക കേട്ടോ. Thank you.